സമഗ്ര ശിക്ഷ കേരളം, രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാൻ സംയുക്തമായി തളിക്കുളം BRCയുടെ നേതൃത്വത്തിൽ സയൻസ് ഫെസ്റ്റ് 2023-24 സംഘടിപ്പിച്ചു.
UP വിഭാഗം കുട്ടികളുടെ ശാസ്ത്ര പഠനം അന്വേഷണാത്മകവും പ്രവർത്തനാധിഷ്ഠിതവുമാക്കുക, വിദ്യാർത്ഥികളിൽ ശാസ്ത്ര വിഷയങ്ങളോടുള്ള ആഭിമുഖ്യം വളർത്തുക, കുട്ടികൾ ആർജിച്ച അറിവ് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നിവയാണ് സയൻസ് ഫെസ്റ്റിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം നിർവഹിച്ചു. തളിക്കുളം BRCയിലെ BPC Sindhu KH അധ്യക്ഷത വഹിച്ചു. BRC cluster coordinator Sreeja K, PCRCC Preetha VP എന്നിവർ സംസാരിച്ചു. ശാസ്ത്രമേളകളിലെ സ്ഥിരം വിധികർത്താക്കളായ എറിയാട് GKVHSSലെ HSST physical science വിഭാഗം റിട്ടയർഡ് അധ്യാപകനായ TP Muraleedharan, Kaipamangalam AMUPയിലെ chemistry retired അധ്യാപിക VT Beena എന്നിവർ വിധികർത്താക്കളായിരുന്നു. തളിക്കുളം BRC പരിധിയിലെ 28 UP വിദ്യാലയങ്ങളിൽ നിന്നുമായി 28 അധ്യാപകരും 28 വിദ്യാർത്ഥികളും പ്രൊജക്ട് അവതരണത്തിൽ പങ്കെടുത്തു.